അദ്ദേഹം ഭക്ഷണം കഴിക്കുന്ന ഏത് റെസ്റ്റോറന്റും തൽക്ഷണം പ്രശസ്തമാകും. പക്ഷേ അതിനു മുമ്പ് ഓരോ റെസ്റ്റോറന്റും അദ്ദേഹത്തിന് ഒരു മികച്ച വിഭവം നൽകേണ്ടതുണ്ടായിരുന്നു. ഒരു വിഭവം ഇഷ്ടപ്പെട്ടാൽ അദ്ദേഹം ആ റെസ്റ്റോറന്റ് മുഴുവനായും വാങ്ങും. പല വിഭവങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ കൊണ്ടുവന്നെങ്കിലും ഒന്നുപോലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഒരു വിഭവം രുചിച്ച ഉടൻ അദ്ദേഹം അത് പുറത്തേക്ക് തുപ്പി. മനസ്സുകൊണ്ട് അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നതിനാൽ റെസ്റ്റോറന്റിന് ഒരവസരം കൂടി നൽകാൻ അദ്ദേഹം തീരുമാനിച്ചു. മാനേജർ അടുക്കളയിലേക്ക് പോയി. അവിടെ അദ്ദേഹം റെസ്റ്റോറന്റിലെ ഏറ്റവും അലസയായ പെൺകുട്ടിയോട് ഒരു നല്ല വിഭവം ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. കാരണം മറ്റെല്ലാവരും അവരുടെ വിഭവങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ മറ്റുള്ളവർ ആ പെൺകുട്ടിയെ കളിയാക്കാൻ തുടങ്ങി. ഒരു സാധാരണ സാലഡ് പോലും അവൾക്കുണ്ടാക്കാൻ അറിയില്ലെന്ന് അവർ പറഞ്ഞു. എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് പെൺകുട്ടി വേഗത്തിൽ ജോലി ചെയ്യാൻ തുടങ്ങി. പരാജയപ്പെട്ട വിഭവങ്ങൾ ഏതൊക്കെയെന്ന് അവൾ ഊഹിച്ചു. അവൾക്ക് സമയം തീരെ കുറവായിരുന്നു. പക്ഷേ താൻ പാചകം ചെയ്യുന്നത് ഏതാനും ദിവസം മുമ്പ് രണ്ടാം നിലയ്ക്ക് പകരം മൂന്നാം നില തെറ്റിദ്ധരിച്ച് തന്റെ കാറിൽ പോറൽ ഏൽപ്പിച്ച അതേയാളാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. വിഭവം തയ്യാറായ ഉടൻ മാനേജർ അതെടുത്ത് നേരിട്ട് അദ്ദേഹത്തിന് മുന്നിൽ കൊണ്ടുപോയി. ഈ വിഭവവും മോശമായിരിക്കുമെന്ന് അദ്ദേഹം കരുതി. പക്ഷേ മാനേജർ അത് തുറന്നയുടൻ അതിന്റെ സുഗന്ധം അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ഇത്രയും അനന്യമായ ഒരു സുഗന്ധം അദ്ദേഹം മുമ്പ് ഒരിക്കലും അനുഭവിച്ചിട്ടില്ല. ഭക്ഷണം രുചിച്ച ഉടൻ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു.